Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ സിറ്റുവേഷൻ എന്താണ്? അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, sorry, so many cards, I can't take this. അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്. ഓക്കെ, മേ ബി നിങ്ങൾക്കിടയിൽ പലർക്കും ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒത്തിരി നാളുകളായിട്ടും സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് നിങ്ങളുടെ സെപ്പറേഷൻ ഒരു റീസൺ ആയിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി എന്ത് തന്നെ ആയിരുന്നാലും അവരുടെ സാഹചര്യത്തോട് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേയെല്ലാം അവർ അവർ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ സാഹചര്യത്തിന് അനുകൂലമായിട്ട് life എങ്ങനെയാണോ പോകുന്നത് ആ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അവരുടെ റിയാലിറ്റി തന്നെ എന്താണെന്നുള്ളത് അവർ ഹൈഡ് ചെയ്തുകൊണ്ട് അത്തരം സിറ്റുവേഷൻസിന് അനു അനുകൂലമായി ഈ വ്യക്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും കാണുന്നില്ല. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഈ വ്യക്തി വളരെ കുറച്ചാണ് ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിലും ഈ ഒരു സമയം ഈ വ്യക്തി ഇപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ട് ചിന്തിക്കുന്നത് ആ വ്യക്തി തികച്ചും ഒറ്റപ്പെട്ടു പോയതുപോലുള്ള ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ സാഹസികമായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളില്ലാണ്ട് അവർക്കൊരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളാകുന്ന ആ ഒരു വെളിച്ചത്തിലേക്ക്, നിങ്ങളുടെ പ്രണയത്തിലേക്ക് തിരികെ നടന്നു വരുന്നതായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സഡനായിട്ടൊരു ആക്ഷൻ എടുക്കാൻ ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അതിൻ്റേതായിട്ടുള്ള ഒത്തിരി പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. പലരും അംഗീകരിക്കാത്ത തരത്തിലുള്ള കാസ്റ്റ് പ്രോബ്ലംസ് ഉള്ളതോ മറ്റ് വ്യക്തികളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒപ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പോ ആയിരിക്കാം. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, ഓരോ മൊമെൻറ്റിലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയത്ത് നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ള ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ ഈ വ്യക്തിക്കുള്ളതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം അവർ നേടിയെടുക്കും എന്നുള്ളത് അവരുടെ മനസ്സിൽ വളരെ ദൃഢമായിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലും കാണുന്നുണ്ട്. പലപ്പോഴും അവർക്ക് ആ ഒരു കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതായത് അവരുടെ ഇപ്പോൾ ഇപ്പോൾ അവരുടെ റിയൽ ലൈഫിൽ അവർക്ക് നഷ്ടമായിട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ചില സമയത്തെങ്കിലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ലഭിച്ചിരുന്നു. അവർക്ക് ആ ഒരു ഹാപ്പിനെസ് മറ്റൊരു തരത്തിലും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും ലൈഫിൽ മറ്റൊന്നിനും വേണ്ടിയിട്ടും നിങ്ങളെ നഷ്ടപ്പെടാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തി അത്രമാത്രം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിയാത്തത്. ഓക്കെ, മേ ബി ഈ വ്യക്തിക്ക് അതിനെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ക്യാരക്ടർ അനുസരിച്ച് അവരെ ആ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, അവർ മനഃപൂർവ്വമായിട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ക്ലാരിഫിക്കേഷൻ. അവരെന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. ഓക്കെ ഓക്കെ അവരിപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടാണ് കാണുന്നത്. അതായത് റിലേഷൻഷിപ്പിൽ അവർ യാതൊരു വിധത്തിലുമുള്ള ആക്ഷൻ എടുക്കുന്നില്ല. ഇതിൽ ഇതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ഇത്രയും സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർ അവർ അനുകൂലമായ സാഹചര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഡിസ്റ്റൻസിൽ ഉണ്ടാവുന്നത് ഇരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാര്യങ്ങളെല്ലാം വളരെയധികം നോർമലായിട്ട് വരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, പക്ഷേ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഈ വ്യക്തിയായിട്ട് തന്നെ അതിനൊരു ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് ഇവിടെ ക്ലാരിറ്റി ലഭിക്കുന്നത്. യെസ്, ഇപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. അതിലൊരു എൻഡാണ് കാണുന്നത്. ഓക്കെ അത് നിങ്ങൾ നിങ്ങൾ രണ്ട് പേരെയും വളരെ അഗാധമായ രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ തുടരാനായിട്ട് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇനിയും കഴിയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ എൻഡ് ആവുന്നത് എന്ന് കാണുന്നു. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു സമയം നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിയുടെ ഈ ഒരു സൈലൻസിന് അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കറക്റ്റ് ഒരു ടൈം ആവുമ്പോൾ ഈ വ്യക്തി തന്നെ ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയുകയും നിങ്ങളിലേക്ക് തിരികെ വരികയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഈ ഒരു സമയത്ത് അവർക്ക് അതിന് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. അവർക്ക് എന്താണിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്? What they want to tell you right now. അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. I fear you will never forgive me. Okay, അവർക്ക് ഒരു ഭയമുള്ളത് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ളൊരു കാര്യത്തിലാണ്. And I can feel your love. നിങ്ങളുടെ പ്രണയം ഇപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I love you, I can't move on. Okay, ഒരിക്കലും അവർക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ കഴിയില്ല. അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, and I want to see you, I think about you day and night. നിങ്ങളെ അവർ കാണാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് day and night. Okay, and when I met you my life completely changed. I don't wish to lose you. Okay, again and again നിങ്ങളെക്കുറിച്ചുള്ള ആ നഷ്ടബോധമാണ് അവരുടെ മനസ്സിലുള്ളതെന്നാണ് ഇവിടെ റിപ്പീറ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അവർക്ക് അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am am I not important for you? Can you give me a second chance? Okay, അവർക്ക് ഇപ്പോഴും ഒരു ഡൗട്ടാണ്, അവർ അവർക്ക് നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ. അതുപോലെ തന്നെ അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകണമെന്നും നിങ്ങളോട് പറയുകയാണ്. Okay, I want to tell you something. Okay, അവർക്ക് എന്തോ ഒരു സീക്രട്ട് നിങ്ങളോട് പറയാനുണ്ട്. And you are my perfect partner. നിങ്ങളാണ് അവരുടെ ആ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ എന്ന് അവർ വിശ്വസിക്കുകയാണ്. You were wrong. Okay, maybe നിങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളോ തെറ്റായിരിക്കും എന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. I didn't realised earlier that this love is deep inside me. Okay, maybe ഈ ഒരു സെപ്പറേഷൻ ടൈമിലായിരിക്കണം ഈ വ്യക്തി മനസ്സിലാക്കിയത് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയും ആഴത്തിലുള്ള ഒരു പ്രണയമുണ്ട് എന്നുള്ളത്. Okay, and I promise you I will come back to you. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു പ്രോമിസാണ് ആ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. You are mine, I love you. നിങ്ങൾ അവരുടേതാണ്, അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നു. And you are my counterpart. വീണ്ടും അത് തന്നെയാണ് പറയുന്നത്, അവരുടെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട് ആൻഡ് പാർട്ട്ണർ നിങ്ങളാണെന്നുള്ളത്. Okay, I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, black colour നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയിരിക്കാം. ഓക്കെ, ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ഹെൽത്ത് പ്രോബ്ലംസ് ഈ ഒരു സമയത്തുള്ള വ്യക്തികളുണ്ടാവാം. Letter S, February month, number one കിട്ടിയിട്ടുണ്ട്. Number thirty is significant for this relationship. Thirty two and April month is important for you or your person. Red colour maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ റെഡ് ആയിരിക്കാം. ഫെബ്രുവരി മന്ത് കൂടുതലായിട്ടും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. ട്വൻറ്റി എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് കെയർ ചെയ്യുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ഗാർഡനിങ് ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. ടോറസ് സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. ഇലവൻ എന്ന നമ്പർ കിട്ടിയിട്ടുണ്ട്. Twenty one, And medical field, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവാം. സജിറ്റേറിയസ് ഒരു സോഡിയക് സൈനാണ് വീണ്ടും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആൻഡ് ലൈക്സ് ട്രാവലിംഗ്, യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി വ്യക്തികളുണ്ടാവാം. സിക്സ് ത്രീ നയൻ എന്നുള്ളൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടാവാം. Twenty six nine, letter C, next seventy two hours. Okay, ഇതൊരു പോസിബിലിറ്റി ആണ്. Letter S, golden colour. Okay, February മന്തിന് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടുമോറോ ടുമോറോ പോസിബിലിറ്റി ആണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. May month, okay, flowers, ഫ്ലവേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ജനുവരി മന്ത്, ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Eleven twenty nine, eleven eleven. Okay, അപ്പോൾ മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഏഞ്ചൽ നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ട്രിപ്പിൾ വൺ അല്ലെങ്കിൽ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വളരെ വലിയ മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാനാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് സൈൻസ് ആണ് അങ്ങനെയുള്ള numbers. Okay, letter G, letter K, letter L, social media. Okay, social media വഴി നിങ്ങൾ റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. Letter U, August month. Okay, expect miracle. Okay, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു കാർഡാണ്, ക്ലൂ ആണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒരു മിറാക്കിൾ സംഭവിക്കാൻ ഉള്ള ചാൻസസ് ആണ് കാണുന്നത്. Letter H, number twenty three, number seven, letter C, letter L and finally within three months. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.